Hi friends, mountain സ്റ്റോറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ പുതിയ വീഡിയോയുടെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പതിവ് തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഓക്കെ, ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, വീഡിയോയിൽ കാണാം.
ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വനത്തിൽ കാണുന്ന ചില അതിശയിപ്പിക്കുന്ന അല്ലെങ്കിൽ റെയറായിട്ടുള്ള കുറേ കൂണുകളാണ്. അപ്പോഴിതൊക്കെ നിങ്ങൾ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നതായിരിക്കും. കണ്ടില്ലേ, അതിലൊന്നാണത്. ഇത് രണ്ടാമത് തടിയിലുണ്ടാകുന്ന ഒരു കൂണാണ്. ഇത് ഒരു ലൈറ്റ് ഗ്രീൻ കളറിൽ ഇരിക്കും. ഇത് നിറയെ ഉണ്ടാകും. കാണാനെല്ലാം നല്ല ഭംഗിയാണ്. പുതുമഴയൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്. ഇത് ഇത് കണ്ടില്ലേ, ഇത് കരിയില അടിയിൽ നിന്ന് വരുന്നത്. ഇതൊക്കെ വിഷക്കൂണുകളാണ്. ഒരിക്കലും ഇതൊന്നും പറിച്ചിട്ട് ആരും ഉപയോഗിക്കാനൊന്നും പാടില്ല. ഇതൊക്കെ കാണാൻ ഭംഗിയാണ്. നിങ്ങൾക്ക് ഞാൻ അതുകൊണ്ട് കാണിച്ചു തരുന്നതാണ്. ദേ ഈ നിൽക്കുന്നതും അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ വലക്കുമ്മളെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇത് ഉണ്ടായിക്കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലാണ്, ബാഡ് സ്മെല്ല് വരും. പക്ഷേ നമുക്ക് ഇതൊരു വല്ലാത്ത കൂണാണ്. എല്ലാവരും പറമ്പിലൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. ഈ കാണുന്ന ഒരൊറ്റ കൂണ് മാത്രമാണ് നമുക്ക് കഴിക്കാൻ അനുയോജ്യമായിട്ടുള്ളത്. നമ്മുടെ ഇവിടെയെല്ലാം ഇടിവെട്ടി കൂണെന്നും പെരുങ്കള എന്നൊക്കെ പറയുന്ന കൂണാണ്. ഇത് നല്ല ഇടിയൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളിൽ ഇടിയൊക്കെ വെട്ടി മഴ പെയ്യുമ്പോഴാണ് മുളച്ച് പൊന്തുന്നത്. ഈ കൂണ് മാത്രമാണ് ഞാൻ ഇത്രയും കൂണുകൾ കാണിച്ചതിൽ നമുക്ക് ഉപയോഗിക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ഇത് പ്രോട്ടീൻ സമ്പുഷ്ടമാണ്, നല്ല കൂണാണ്. ബാക്കിയുള്ള എല്ലാം വിഷമാണ്. ഒരിക്കലും കൂണുകളെ എല്ലാം കണ്ടു കഴിഞ്ഞാൽ എല്ലാ കൂണുകളും നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് എന്ന് പറഞ്ഞിട്ട് ആരും പോയി പറിച്ച് കഴിക്കുകയൊന്നും ചെയ്യരുത്. അപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റുന്ന കൂണുകളുമുണ്ട്, ഇല്ലാത്ത കൂണുകളുണ്ട്. ഓക്കെ, ഈ കൂണ് ഒരു ദിവസത്തിൽ കൂടുതൽ നിൽക്കാറില്ല. ഇത് രാവിലെ തന്നെ മുളച്ച് വരികയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്ന ഇതേ സ്റ്റേജിലെത്തും. അതിൻ്റെ ഈ ഒരു ദുർഗന്ധം കൊണ്ട് തന്നെ ഒരു ജീവികളും ഇതിൻ്റെ അടുത്തോട്ടൊന്നും പോകാറില്ല. ഈ കൂണ് ഭക്ഷിക്കാനുമില്ല, ഒന്നും എടുക്കാനുമില്ല. പക്ഷേ ഇത് ഏറ്റവും ഒരു മെഡിസിനാണ്. അത് എന്തിനാണെന്നുള്ളത് ഞാൻ പിന്നീട് പറഞ്ഞു തരാം, ഈ വീഡിയോയിലല്ല വേറെ വീഡിയോയിൽ പറഞ്ഞു തരാം. അപ്പോഴിങ്ങനെയുള്ള വെറൈറ്റി കൂണുകളാണ് നമ്മുടെ വനത്തിൽ ഒരുപാടുള്ളത്. ഞാനല്ലാതെ ഒരുപാട് വീഡിയോയിൽ ഇതിനെ ഷോർട്ട് ഷോർട്ടായിട്ട് കുറേ വീഡിയോകൾ ഞാൻ കൂണിൻ്റെ തന്നെ ഇട്ടിട്ടുണ്ട്. ഈ കാണുന്ന പുറ്റിലുണ്ടാകുന്നതാണ് നേരത്തെ പറഞ്ഞത് ഇടിവെട്ടി കൂണൊക്കെ ഉണ്ടാകുന്നത്. ഇത് പുതുമഴയത്ത് തന്നെ ഇങ്ങനെ പുറ്റ് മുളച്ച് വരികയും അതിനകത്ത് ദേ കാണുന്ന ചിതലുകളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിനെ ഭക്ഷിക്കാനുള്ള ഭക്ഷണമായിട്ടാണ് ഞാൻ നേരത്തെ കാണിച്ചിരുന്ന ആ കൂണുണ്ടാകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഇനി ഒരുപാട് വെറൈറ്റി കൂണുകളുണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പോഴെല്ലാവർക്കും സുഖമാണല്ലോ. Okay, bye bye, thank you.